Hello guys, welcome back to my channel. അപ്പം നമ്മൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ, നമ്മൾ second time kunafa pisthasho chocolate കഴിക്കാൻ വേണ്ടിയിട്ട് പോകുകയാണ്. ഇത് ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടുള്ള കുനാഫയാണ്. ഫൂ ഫുഡ്സ് എന്ന് പറയുന്ന ഇൻസ്റ്റഗ്രാം പേജാണ് നമുക്കിത് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പം നമുക്കതൊന്ന് വാങ്ങിയിട്ട് തിന്ന് നോക്കാം. മധുരമൊക്കെ ഞാൻ ഷുഗർ കട്ടാണ്, എന്നാലും നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെയൊക്കെ തിന്നാൻ നിങ്ങൾ നോക്കരുത്. പിന്നെ എന്താന്ന് വെച്ചാൽ നമ്മൾ ആദ്യം കൊടുവള്ളി പോകണം. കൊടുവള്ളിയാണ് ഇതിൻ്റെ ഇത് കിട്ടുന്നത്. I mean എനിക്ക് നിയറായിട്ട് ഈ സംഭവം കിട്ടുന്നത് കൊടുവള്ളിയാണ്. അപ്പം നമ്മൾ ഇന്ന് കൊടുവള്ളി പോയിട്ട് അത് വാങ്ങണം. വാങ്ങിയിട്ട് നമ്മൾ വീഡിയോ എടുക്കണം. വീഡിയോ എടുത്തിട്ട് നമ്മളത് ഇൻസ്റ്റാഗ്രാമിൽ കൊളാബറേഷൻ ചെയ്യണം. സോ നമ്മളത് വാങ്ങാൻ വേണ്ടിയിട്ട് പോകുകയാണ്. ഞാൻ ഒരു വട്ടം തിന്നിക്കുന്നത്, പക്ഷേ കുറച്ചേ തിന്നിട്ടുള്ളൂ. അതിൻ്റെ എങ്ങനെയൊക്കെയോ കിട്ടിയതാണ്. രണ്ടാമത്തെ പ്രാവശ്യം നമുക്കത് ഫുള്ള് കിട്ടും ഗൈസ്. അതിന് എറൗണ്ട് ഒരു തൗസൻഡ് റുപ്പീസാണ് വരുന്നത് ഒരു ചോക്ലേറ്റ് ബാറിന്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഞാൻ പൈസ കൊടുത്ത് വാങ്ങുന്നില്ല, സോ ഞാൻ അത്ര വിഷമിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് എന്തായാലും അപ്പോൾ ഇന്നത് വാങ്ങിയിട്ട് തിന്നാം ഗൈസ്. ആദ്യം നമ്മൾ കൊടുവള്ളി പോകണം. കൊടുവള്ളി പോയിട്ട് വേണം അത് വാങ്ങാൻ. അങ്ങനെ നമ്മൾ കൊടുവള്ളി പോവാണ്. ഞാൻ അവിടെ എത്തിയിട്ട് നമുക്ക് ബാക്കി വിശേഷം കാണാം. നമ്മളെ കൂട്ടാൻ വേണ്ടിയിട്ട് ക്യാമറാമാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മളെ ക്യാമറാമാൻ ക്യാമറാമാൻ കണ്ണടയൊക്കെ ഇട്ടിട്ട് പൊട്ടനമാതിരിയുണ്ട്. It's okay.
നിങ്ങൾ വേഗം വായോ.
ആ അറി പറയുന്നതാണ്. കാരണം ഇപ്പം തന്നെ സമയം പന്ത്രണ്ട് സംതിങ് ആയിട്ടുണ്ട്. ആ നമുക്ക് ഒരു മണിയൊക്കെ ആകുമ്പത്തിന് എത്തണം. സോ നമ്മൾ വേഗം പോവാണ്. ക്യാമറാമാൻ്റെ കയ്യിൽ വെസ്പയാണുള്ളത്.
Vespa one one twenty five Vertex.
അതെ, നല്ല സുന്ദരി വണ്ടിയാണ്. ഇതിലിങ്ങനെ പോകുമ്പോ വേഗം അട്രാക്ട് ചെയ്യുക. അതിനാണ് ഇപ്പൊ
പോകുമ്പോഴൊക്കെ വീഡിയോ എടുക്കണം. എന്റെ വണ്ടിക്ക് പരസ്യം വേണം.
വെസ്പയ്ക്ക് നമ്മള് ഫ്രീ പ്രൊമോഷൻ അല്ലേ. അപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. വേഗം എത്തണം, കാരണം
വേഗം ഏയ് പക്ഷെ വേഗം എത്തണമെന്നുണ്ടെങ്കിൽ പെട്രോൾ അടിക്കണം.
ഇങ്ങനത്തെ ഒരു ക്യാമറാമാനെ നിങ്ങളെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ടാവില്ല. കാരണം
എന്താ എനിക്ക് ഷൂട്ട് എടുത്തു കഴിഞ്ഞാ പേയ്മെന്റ് കിട്ടൂലേ? അത് ശരി, ഞാൻ എവിടുന്ന് വരണ്ട് എന്റെ ഇതെടുക്കാന്?
ഓക്കെ, എന്റെ ഉമ്മച്ചിന്ന് പറഞ്ഞു കൊടുക്കട്ടെ.
എന്റെ അമ്മച്ചനോട് പറഞ്ഞു.
നമ്മളെ ഇനി അവിടെ എത്തിയിട്ട് കാണാം.
അങ്ങനെ ഗായ്സ്, എനിക്ക് നൂറ് രൂപയുടെ പെട്രോൾ ഇട്ടിക്കണു. ഒപ്പിച്ചു.
ഹാപ്പി
ഇരുന്നൂറ്റി അമ്പതിന്റെ ഓട്ടം ഉണ്ട്, എന്നിട്ട് നൂറിന്റെ പെട്രോൾ. അങ്ങനെ നൂറ് രൂപ പേയ്മെന്റ് ചെയ്ത് കൊടുത്തു. ശരിക്കും ഇരുന്നൂറ്റി അമ്പതിന്റെ ഓട്ടത്തിന് നൂറ് രൂപയുടെ പെട്രോൾ അടിച്ചു തന്നിക്കണ്. കേറെ എന്നാ ഫോൺ കൂടി.
കേറാനാന്നില്ല. വാ,
ഏതാ നീ വരുമ്പോ ഒരു നൂറ് രൂപ കൂടി അടിച്ചു തരാം.
അയ്യടാ മനമേ തീപ്പെട്ടി കോലെ.
അല്ല, ഉച്ചക്ക് ഫുഡോ?
ആ, ഇവനെയും കൊണ്ട് ഒരു സ്ഥലത്തേക്ക് പോകാൻ പറ്റും. ഗൈസ്, ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. റിസ്കി ഷോട്ടുകളാണ് ഞാൻ എടുക്കുന്നത്. എന്നെ കാണുന്നുണ്ടോ?
ഈ ഇട്ട ടീഷർട്ട് ആരുടേതാണ്?
നമ്മൾ അജ്ഫാൻ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്നാണ് ബാക്കി കാര്യങ്ങൾ. ഗൈസ്, നമ്മൾ ചമ്മി ഗൈസ്. ഇവിടെ kunafa pisthasho Choclate ഇല്ല. അതെല്ലാം എന്നോട് ഷുഗർ ഫിൽസ് എന്ന് പറഞ്ഞു. ഞാൻ അറിയാതെ അജ്ഫാനാണെന്ന് വിചാരിച്ചു ഗൈസ്. അപ്പൊ നമുക്ക് അജ്ഫാനിൽ നിന്നും ഷുഗർ ഫിൽസിലേക്ക് പോവാം. ബൈ. ഫൈനലി നമ്മൾ ഷുഗർ ഫിൽസിൽ എത്തിയിട്ടുണ്ട്. ഗൈസ്, നമ്മൾ ഷുഗർ ഫിൽസ് ഡേറ്റ്സ് ആൻഡ് നട്ട്സിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ നിന്ന് കാണാം.
ഇനി ഇവിടുന്ന് കഴിഞ്ഞാലോ? ഗൈസ്, ഇതാണ് നമ്മൾ വാങ്ങിയ kunafa chocolate. Nehla മുമ്പിലാസ് ബിൽ ചെയ്യുകയാണ്. താൽക്കാലികം ഞാനാണ് വ്ളോഗ് നോക്കുന്നത്.
Guys, finally we got kunafa pistachio chocolate. നല്ല കണ്ടിട്ടുണ്ടെങ്കിൽ മൊത്തം തിന്നാൻ തോന്നുന്നുണ്ട്. പക്ഷെ ഉറപ്പായിട്ട് എന്തായാലും ഒരു വ്യക്തിക്ക് അത് ഫുള്ള് തിന്ന് തീർക്കാൻ പറ്റില്ല. സൈൻലബാന്റെ മരുന്ന്. അപ്പൊ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഷൂട്ടൊക്കെ ചെയ്തിട്ട് ഇനി നമ്മൾ തിന്നേണ്ട ഷൂട്ടാണ് എടുക്കേണ്ടത്. നല്ല രസമുണ്ട്. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ വെച്ച് നല്ല രസമുണ്ട്. റിയക്ക് വലിയ ഇഷ്ടമല്ല പറഞ്ഞാൽ ഇഷ്ടമല്ല പറയ്.
അതുകൊണ്ട് ഇജ്ജ് കഴിച്ചില്ലായി.
ഓക്ക് വലിയ ഇഷ്ടമല്ല അറിയുന്നത്. നമ്മൾ ഓളെ പെരയിലാണ് വീഡിയോ എടുക്കാൻ വന്നിട്ടുള്ളത്. നമ്മൾ ഓളെ കസിൻസിനൊക്കെ ഓരോ പൊട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ടേണാണ് തിന്നേണ്ടത്.
മസ്റ്റ് ട്രൈ ആണോ പറഞ്ഞു.
പേഴ്സണൽ ഒപ്പീനിയൻ നല്ല രസമുണ്ട്.
ഫോട്ടോഷൂട്ട്.
അതെ, തിന്നു കഴിഞ്ഞു, വെള്ളം കുടിച്ചു. ഫോട്ടോ വരും വരും, നമ്മൾ ഫോട്ടോ എടുക്കാം.
അവിടെ ക്രീമൊക്കെ തോന്നുന്നു.
വർത്താനം പറഞ്ഞു പോര് നായ്ക്കളെ.
പിന്നെ ക്യാമറമാനും
കേറി കുത്തിരി, കേറി ഇരിക്കൂ.
ഞാൻ ബാക്കിൽ നിന്ന് കണ്ട്
വീഡിയോഗ്രാഫി എന്താ കഴിയാത്തത് പറയൂ.
നിങ്ങളെ അഭിനയം കഴിയണ്ട.
അടുത്ത റീൽ.
എത്ര ടേക്ക് എടുക്കണ്? ഇങ്ങോട്ട് താട്ടെ.
എന്താ ഞാൻ പറഞ്ഞോളൂ ഗൈസ്. അപ്പൊ നമ്മളെ ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ റൂം പോവാണ്. Bye Riya, bye. Guys, അപ്പൊ ഫൈനലി ഞാൻ തിരിച്ചെത്തിയിട്ടുണ്ട്. ഞങ്ങൾ പന്ത്രണ്ടേ മുക്കാലിന് ഇറങ്ങിയതാണ്. ഇപ്പം സമയം നാല് മണി. നാല് മണിക്കൂറാണ് ഞങ്ങൾ വീഡിയോ ഷൂട്ട് ചെയ്തത്. അതിന് മാത്രമൊന്നുമില്ല, പക്ഷെ കണ്ടന്റ് കിട്ടാത്തതിൻ്റെ പേരിൽ ഞങ്ങൾ കുറേ നേരം വലിഞ്ഞു തിരിഞ്ഞു. ഞാനും റിയയും അതിനും ഉണ്ടായിരുന്നത്, പിന്നെ മറ്റേ വീഡിയോഗ്രാഫറും, I mean personal വീഡിയോഗ്രാഫറും. സോ ഇന്നത്തേക്ക് ഇത്രേ ഉള്ളൂ. എന്താ ഇനി അടുത്തൊരു ലോങ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.